അപ്പോൾ ഇന്നത്തെ പണി ഈ വിറക് പുര ഉണ്ടല്ലോ, ഇത് ക്ലിയറാക്കുക. ഇവിടെ കുറച്ച് മരമുണ്ട്, അത് വൃത്തിയാക്കുക, എന്നിട്ട് പുറത്ത് കിട്ടുക. ഹലോ, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ അവസാനം ഒരു അത്ഭുത സംഭവം കാണാൻ പറ്റും നിങ്ങൾക്ക്. ഓക്കെ, മറക്കണ്ട.
കൊടുന്നാ.
ആ കൊടുന്നു. പിന്നെ ചായപ്പൊടിയുണ്ട്, കൂറച്ചോക്കിയും വാങ്ങി.
ആ.
20 റുപ്യ ബാക്കിയുണ്ട് അവിടെ.
ഏ.
20 റുപ്യ ബാക്കിയുണ്ട് അതിൽ.
എന്നായിക്കോട്ടെ, നിങ്ങള് ഇത് അത് കണ്ട് നിങ്ങൾ നീക്കിക്കാളി.
ആ ആ
അത് വിറക് കണ്ട് നീക്കിക്കണ്. ഇതൊക്കെ നമുക്ക് ചതല് തട്ടിക്കാണ്ടേ.
അത് ഇത് ഫുള്ള് അതിനെ പുറത്തേക്ക് വലിച്ചിടണം.
ആ, ഇത് അതും കൂടി വലിച്ചിടണ.
എന്നാലെന്ത് ചെയ്യുള്ളൂ, ഇവിടെ വൃത്തിയായിട്ട് ചായപ്പൊടിയും ഇത് ഇടാൻ പറ്റുള്ളൂ.
ആ. ആ, അതൊക്കെ തട്ടിക്കൊട്ടി അടിച്ചേരിങ്ങാണ്ടേ ചായപ്പൊടി ഇട്ടിട്ട് പിന്നെ ഇത് നല്ല തട്ടി കൊട്ടിയിട്ട് അയക്കിടാ.
ആ ആ ആയിക്കോട്ടെ.
അതാണ്ട് ഇട്ടിട്ട് ഈ മരത്തിന്റെ നമുക്ക് നാണ്ട് എടുത്തുകാണ്ട് ഇവിടെ ഒന്ന് ലെവലാക്കണം. പിന്നെ
ആ അതൊക്കെ ഞാൻ കംപ്ലീറ്റ് വൃത്തിയാക്കി തരാം.
ആ, ആയിക്കോട്ടെ. ആ, അല്ല, നിങ്ങൾക്കിപ്പോ ഈ ഇത്.
അതൊക്കെ മണ്ണയിക്കണ, മൊത്തം മണ്ണയിക്കണം.
അപ്പോൾ ഒരു ഭാഗം ക്ലിയറാക്കി, ഈ ഭാഗം ക്ലിയറാക്കാണ്ട്. വലിയ വിറകട്ടോ. അപ്പം ഈ ഭാഗമൊക്കെ വൃത്തിയായിട്ടോ, രണ്ട് ഭാഗം വൃത്തിയായി. ഈ കണ്ട വിറകൊക്കെ ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ചായപ്പൊടിയും കൂറച്ചോക്കയും കൂടി പൊടിച്ചിട്ട് ഒന്നായിട്ട് വിതരാം. ചെതലും ഉറുമ്പും അതിൻ്റെ ശല്യമൊക്കെ ഇല്ലാതാവും. ഒരു സംശയമുണ്ട്, അതെന്തിനാ ഇപ്പോൾ അവിടെ സിമൻറ്റ് കൂട്ടണത്? പിന്നെ 2-3 മട ഉണ്ട്, പെരിച്ചായിൻ്റെ മട. അതെന്ത് ചെയ്യണം? കോൺക്രീറ്റ് ചെയ്തിട്ട് സിമൻറ്റ് കൂട്ടിയാണ് തൽക്കാലം ഇപ്പോൾ അതിൻ്റെ ഭാഗം കൊണ്ട് അടച്ചിടണം. പിന്നെ കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞ സ്ഥലങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് തേച്ച് വൃത്തിയാക്കണം. അതിനാണ് ഇപ്പോൾ. പരിപാടി കഴിഞ്ഞു. വിറകൊക്കെ അട്ടിയാക്കി ക്ലിയറാക്കി. ചകിരിയാണ് കൂടുതലുള്ളത്. ആണോ? ഇവിടൊക്കെ വൃത്തിയാക്കി കംപ്ലീറ്റ്. ഇങ്ങനെ കച്ചറകളൊക്കെ കത്തിച്ച് കളഞ്ഞു. ഇപ്പോഴാണ് ഒരു അത്ഭുത സംഭവം ഉണ്ടായിട്ടുണ്ട്. ചകിരിപ്പൊളിൻ്റെ ഉള്ളിൽ എലിൻ്റെ കൂട് കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ.
ഇത് തേങ്ങല്ല കേട്ടോ, ചകിരിപ്പൊളിയാണ്. ഇതിൻ്റെ ഉള്ളിൽ എലിക്കൂട് കാണാം. ഭയങ്കര സംഭവം. പൊളിച്ചു നോക്കിയപ്പോൾ വേണ്ട, എലിക്കൂട് കിട്ടിയ സംഭവമല്ലേ. തേങ്ങൻ്റെ കൂടിക്കിടങ്ങുന്ന തൊണ്ടിൻ്റെ ഉള്ളിൽ ഇതിനോടാക്കിയാൽ ഏകദേശം തേങ്ങനെ വേണ്ട. ഇത് പിടിച്ചു തരാൻ ആളില്ലാത്തതുകൊണ്ട്.